വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ചെണ്ടമുറുക്കി തോളിലേറ്റി തലകുലുക്കി ഹൃദയതാളം കൊട്ടുകയാണ് വണ്ടൂർ കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ. പരിമിതികൾ ഇല്ലാതെ ഉയരുന്ന അവരുടെ താളം കേൾക്കുമ്പോൾ ഒപ്പമുള്ളവരുടെ മനസ്സ് നിറയും. ശനിയാഴ്ച വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ നടന്ന ഇരുപത്തിമൂന്നാം വാർഷികത്തിലാണ് ഭിന്നശേഷിക്കാരായ ഒൻപത് കുട്ടികൾ ചെണ്ടയിൽ കൊട്ടിക്കയറിയത്. വിദ്യാർത്ഥികളുടെ മാനസികോല്ലാസം ലക്ഷ്യം വെച്ച് മൂന്നു മാസം മുൻപാണ് ചെണ്ട പരിശീലിപ്പിക്കാൻ തീരുമാനിച്ചത്. അകമ്പാടം സ്വദേശി ഉണ്ണി ചാലിയാർ ഗുരുവായി.
വണ്ടൂർ കുറ്റി ആശ്രമ സ്കൂളിലെ കുട്ടികളെ ചെണ്ടമേളം പഠിപ്പിച്ചു. വളരെ ഭംഗിയായിട്ട് തന്നെ അവർ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. വൃത്തിയായിട്ട് കൊട്ടിയിട്ടുണ്ട് അവർ. അതിൽ ഒരു കുട്ടി, പെൺകുട്ടിക്ക് കാത് കാതിന് കേൾവി ശക്തി കുറവാണ്. കുറവ് നല്ല തീരല്ല, പിന്നെ സംസാരിക്കാനും കഴിയില്ല കുട്ടിക്ക്. അപ്പോൾ ആ കുട്ടീനെ പഠിപ്പിക്കാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത്. കാരണം എന്താ വെച്ചാൽ അവളോട് എന്ത് പറയണമെന്നോ പിന്നെ എങ്ങനെ കാട്ടിക്കൊടുക്കണമെന്ന് അറിയില്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ ഓരോരോ ആംഗ്യ ഭാഷയിലും അവളെ മനസ്സിലാക്കി, അവളെന്താണ്, അവൾക്ക് എന്ത് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലത് ദിവസങ്ങളോളം അവളെ കൂടെ നിന്ന് പഠിച്ചെടുത്തിട്ടാണ് ഞാൻ ആംഗ്യ ഭാഷയൊക്കെ ഉപയോഗിച്ചാണ് അവളെ പഠിപ്പിച്ചത്. അവളും തന്നെ വളരെ ഭംഗിയായിട്ട് കൊട്ടിയിട്ടുണ്ട്. എല്ലാ കുട്ടികളും വളരെ വളരെ ഭംഗിയായിട്ട് കൊട്ടിയിട്ടുണ്ട്. ചില കുട്ടികൾക്ക് കയ്യിന് സ്വാധീനമല്ല, കാലിന് സ്വാധീനമല്ല. ഒരുപാട് ഒരുപാട് തരണം ചെയ്തിട്ടാണ് ഞാൻ ആ കുട്ടികളെ പഠിപ്പിച്ചത്. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് മാത്രമാണ്, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ കൊണ്ടാണ് ഞാൻ അവരെ ഇത്രയ്ക്ക് ചെറിയൊരു ശിങ്കാരിമേള ചിട്ടപ്പെടുത്തിയത്. അവരെ ബുദ്ധിക്കനുസരിച്ചില്ല ഒരു ചെറിയ മേളമാണ്. എല്ലാവരും ആസ്വദിക്കുക, അവരെ അനുഗ്രഹിക്കുക.
കുട്ടികൾ താളങ്ങൾ പഠിച്ചെടുക്കുമോ എന്ന സംശയം സ്കൂൾ മാനേജ്മെന്റിനും ഗുരുവിനുമുണ്ടായിരുന്നു. എന്നാൽ ഓരോ പാഠവും ഒൻപത് പേരും എളുപ്പത്തിൽ ഹൃദ്യസ്ഥമാക്കി.
നാൽപ്പത്തഞ്ച് ദിവസം അരങ്ങ് തുടർന്നു.
ഉറക്കെ പറയ്, എത്ര ദിവസം പ്രാക്ടീസ് എടുത്തു നിങ്ങള്?
അഞ്ചാറ് ദിവസം,
ആ,
ഒരു ഒരു മാസം
എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തു?
ഒരു മാസം.
ഒരു മാസം പ്രാക്ടീസ് ചെയ്തു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
സുഖം സുഖം.
ഏ, പെട്ടെന്ന് പഠിച്ചോ?
ആ ആ.
ഏ, വാങ്ങി ചോദിച്ചോളി.
ഓരോ പാഠവും ഒൻപത് പേരും എളുപ്പത്തിൽ ഹൃദിസ്ഥമാക്കി. മികച്ച കൈവഴക്കത്തോടെ അവർ ചെണ്ടയിൽ മേളം തീർത്തു. P Sameera, K V Afsal, T Vinu, C Abhilash, M Muhammad Jasim, P Fairuz, P Muhammad Najib, V M Mashood Ali, K Thasni എന്നിവരാണ് അരങ്ങേറ്റം കുറിച്ചത്. കേൾവിശക്തിയും സംസാരശേഷിയും കുറഞ്ഞ തസ്നി മറ്റുള്ളവർ കൊട്ടുന്നത് നോക്കിയാണ് താളം പഠിച്ചത്. രണ്ടായിരത്തി രണ്ടിലാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളുണ്ട്. പ്രവാസികളുടെ സഹായത്താൽ സ്വന്തം സ്ഥലവും കെട്ടിടവുമായി. സംസ്ഥാന സർക്കാരിന്റെ ഗ്രാന്റിനൊപ്പം പൊതുജനങ്ങളും സഹായിക്കുന്നുണ്ട്. ഭക്ഷണവും വസ്ത്രവുമെല്ലാം സ്പോൺസർഷിപ്പിലൂടെ ശേഖരിക്കുന്നു. സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിൽ ഒരു മിനി ഓഫ്സെറ്റ് പ്രസ്സും പ്രവർത്തിക്കുന്നുണ്ട്. കെ ടി മുഹമ്മദാണ് സ്കൂൾ ചെയർമാൻ. എം സുബൈർ സെക്രട്ടറിയാണ്. News bureau, Wandoor.